NUZRATH JAHAN, നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ.
ഇതിങ്ങനെയൊക്കെ മുന്നോട്ട് പോവുമല്ലേ?
അല്ല, ഞാൻ പറഞ്ഞപ്പോ ബാബു സാർ പറഞ്ഞല്ലോ, പിന്നെ എന്താണ് ഹിന്ദു ആയോണ്ട് ഞാൻ പറയില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ആരും മാറരുത്. കാരണം ഇത്രയും വലിയ ഭരണാധികാരികളും ഒക്കെ ഉള്ള ഈ നാട്ടില് ഇതില് മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനം എത്ര സ്ട്രോങ് ആണ് ഈ കാലഘട്ടത്തിൽ 21-ാം നൂറ്റാണ്ടിലും എന്നുള്ളത് പിന്നെ നിങ്ങളൊക്കെ മനസ്സിലാക്കണം. നിങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. കാരണം നാളെ ഒരു ഉസ്താദ് എന്താ പറഞ്ഞേ, തട്ടടാത്ത പെണ്ണുങ്ങളെല്ലാം പിന്നെ അഴിഞ്ഞാട്ടക്കാരികളാണ്. തട്ടടാത്ത ഞാൻ മാത്രല്ല, ഹിന്ദു പെണ്ണുങ്ങളും തട്ടടില്ല. അപ്പൊ ഹിന്ദുക്കളെയും കൂടെ കൂട്ടിയാണ്. അപ്പൊ Hindu should wake up of the country, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഹിന്ദു പറഞ്ഞാൽ ഇന്ത്യൻ, ഭാരതത്തിലെ ഓരോ മനുഷ്യനും ഉയർത്തെഴുന്നേൽക്കേണ്ട കാലമായി. കാരണം എല്ലാം കൊണ്ടും നമ്മൾ ഈ ധർമ്മത്തിനെ, സനാതന ധർമ്മത്തിനെ ഉയർത്തിപ്പിടിച്ച് കാണുന്ന കാലഘട്ടത്തില് ഇവിടെയുള്ള മൈനോറിറ്റി ആണെങ്കിലും ഇത്ര സ്ത്രീകൾക്ക് വിവേചനം അനുഭവിക്കുമ്പോൾ, kerala ത്തിന് ഇതുപോലെ ഇതിന്റെ ക്യാൻസർ പിടികൂടിയിരിക്കുമ്പോ, kerala ത്തിലെ ഖിലാഫത്ത് മൂവ്മെന്റ് എവിടെയാ നടന്നേ? എവിടെയോ സ്റ്റാർട്ട് ചെയ്തത് ഇന്ത്യയിൽ എവിടെയല്ല ഉണ്ടായത്. 921 എവിടെ സ്റ്റാർട്ട് ചെയ്തു? നമ്മള് മലബാറിലല്ലേ?
അതെ
ചരിത്രമൊക്കെ പറയാൻ പോയാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ നമ്മൾ ആരും ഇത് നമ്മളുടെ നേരെയല്ല ഇവരുടെ ആണെന്നുള്ള ഒരിക്കലും ആലോചിക്കരുത്. ഇന്ന് മുസ്ലിം പെണ്ണുങ്ങളോട് പറയും, നാളെ എല്ലാ പെണ്ണുങ്ങളോടും അവര് പറയും. അവർക്ക് അതേ അറിയുള്ളൂ. എങ്ങനെ പെണ്ണിനെ അടിച്ചമർത്താ, പെണ്ണ് എങ്ങനെ കൃഷിയിടാവും എന്നുള്ളത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അവര് എഴുതി വെച്ച ചരിത്രം അവര് ഇത് ഇതേപോലെയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം നെഹ്റുവും കൂട്ടരും പിന്നെ സ്വാതന്ത്ര്യ കഥകൾ എഴുതിയതും ഇസ്ലാമിൽ 354 വർഷങ്ങൾക്ക് ശേഷം ഇവരെല്ലാരും കൂടി ഇരുന്നിട്ട് ഇവരുണ്ടാക്കിയ ഒരു ഇസ്ലാമുണ്ട്, അതാണ് ശരീഅത്ത്. ആ ശരീഅത്തും ഇതും ഒരേപോലെയാണ്. അവർക്ക് ആവശ്യമുള്ള പോലെ ചരിത്രം വളച്ചൊടിച്ച് എഴുതി എങ്ങനെയെങ്കിലും അടിച്ചമർത്തുക. അപ്പൊ wake up the Indian nationalist എന്ന് തന്നെ പറയണം നമ്മള്. അതാണ് ഹിന്ദു. ഇവിടുത്തെ മെജോറിറ്റി ഉള്ള ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളല്ലേ. അപ്പൊ നാളെ നിങ്ങളെ സ്ത്രീകളിലേക്കും ഇവരിത് അസുഖം ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവര് കൂടി. പിന്നെ എന്തുകൊണ്ട് ഇത് kerala ത്തിൽ മാത്രം ആവണമെന്നുള്ള ഇവിടെയൊക്കെയുള്ള ആൾക്കാരൊരു ചോദ്യമുണ്ട്. അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം. കാരണം ഇത് ഇവരുടെ ഈ ഒരു പർദ്ദ വന്ന ഈ ഒരു 25 വർഷത്തിന്റെ ഇതിലായിട്ടാണ് ഈ പർദ്ദ വന്നിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും. എന്ത് പറഞ്ഞാലും ഹിന്ദുവിന് പോലും ഹിന്ദു ആണെന്നോ കയ്യിലൊരു ചരടിടാനോ പൊട്ടിടാനോ പേടിയുള്ള ഒരു കേരളം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വളരെ നമ്മൾ ആലോചിക്കേണ്ടിയാണ്. ഈ ഇൻഫ്ലുവൻസ് എത്രമാത്രം kerala ത്തിനെ ബാധിച്ചിരിക്കുന്നു എന്ന്. അത് അവിടുന്ന് ഇപ്പൊ ഇവിടുത്തെ പിന്നെ 370 ആർട്ടിക്കിള് തല്ലി പൊളിച്ചപ്പം മോദിനെയും അമിത്ഷാനെയും പറഞ്ഞത് നമുക്കറിയാം. പക്ഷെ ഇന്ന് അവരൊക്കെ എവിടെ? അവരൊക്കെ പോയിട്ടാണ് ഈ കാശ്മീരിലും ഒക്കെ പോണത്. ഇവിടെ അതേപോലെ kerala ത്തിലേക്ക് അത് പറിച്ചു നട്ടിട്ടില്ലേ ആ തീവ്രവാദ സങ്കല്പങ്ങളും ഈ പിന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. മുസ്ലിം ലീഗോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഇതൊന്നും ഒന്നിനും ഉണ്ടില്ല. കാരണം അവിടെ മെജോറിറ്റിയുള്ള മുസ്ലിം വോട്ടുകളാ. പെണ്ണുങ്ങൾ അവര് ശബ്ദം ഉയർത്താൻ സമ്മതിക്കില്ല. അപ്പൊ ഈ രാജ്യം ഉണരണം. ഈ രാജ്യത്തെ ഭരണാധികാരികളും കോടതികളും സ്ത്രീക്ക് വേണ്ടി ഇടപെടണം. ഇതുപോലെ ഇനി ഒരു നബീസുമ്മമാരും സ്റ്റേജിൽ കയറാൻ പറ്റാത്ത പെൺകുട്ടികളൊന്നും ഡെമോക്രാറ്റിക് ഈ രാജ്യത്ത് ഉണ്ടായിക്കൂടാന്ന് നമ്മൾ ഉറക്കെ ഉറക്കെ പറയാ.
യെസ്
നമ്മൾ സംഗീ ചാനലുകളിൽ ഇരുന്ന് തന്നെ പറയാ, അല്ലെ?
യെസ് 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 കുറച്ച് പേരിലെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ മതി. എന്തായാലും നേരത്തെ ശ്രീ RV Babu പറഞ്ഞതുപോലെ ഉസ്താദിൻ്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ എത്ര സാംസ്കാരിക നായകർ പ്രതിഷേധിച്ചു. നാഴികക്ക് 40 വട്ടം നവോത്ഥാനം ഉദ്ഘോഷിക്കുന്നവരെ കാണുന്നേയില്ല, ഈ പരിസരത്ത് പോലുമില്ല. എന്തായാലും 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച നഫീസുമ്മ വീടിൻ്റെ മൂലയിൽ ദിക്ക ചൊല്ലി മിണ്ടാതിരുന്നുവെങ്കിൽ ആ മക്കളെ വളർത്താൻ ഈ പറയുന്ന ഏതെങ്കിലും ഉസ്താദ് മുമ്പോട്ട് വരുമായിരുന്നു. അവരുടെയൊക്കെ അച്ചി വീട്ടിൽ നിന്നുള്ള മുതലെടുത്ത് ആ മക്കളെ കെട്ടിച്ചു വിടുമായിരുന്നു. ഇല്ല, പകരം അവർ കഷ്ടപ്പെട്ട മക്കളെ വളർത്തി വലുതാക്കി അവരുടേതായ ഒരു ജീവിതം സമ്മാനിച്ചു. ശേഷം അവർ അവരുടേതായ സന്തോഷം കണ്ടെത്തുന്നു. അതവരുടെ സ്വകാര്യത. ആ സ്വകാര്യതയിൽ നഫീസുമ്മമാർ അഭിരമിക്കട്ടെ.